ഈ ദിവസങ്ങളിലൊക്കെ പലർക്കും ചുമയും പനിയും ജലദോഷ. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. രണ്ട് ദിവസം മുമ്പ് ഞാൻ ഒരു ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഒരു വീടാണ്. അപ്പോൾ വീടിൻ്റെ അകത്താണ് നമ്മളിങ്ങനെ കാത്തിരിക്കുക. അങ്ങനെ ചെല്ലണ നേരത്ത് കുറച്ച് തിരക്കൊക്കെ ഉണ്ട്. അത് തിരക്കൊക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ പെങ്ങളും കൂടി കാത്തിരിക്കണ ഒരു മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവും കൂടി ഉള്ളൂ. ആ നേരത്ത് വേച്ച് വേച്ചൊരു അമ്മിച്ചി, നല്ല പ്രായമുള്ളൊരു അമ്മിച്ചി വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഡോക്ടറെ കാണാനായിരിക്കും. ഇത് റൂമിലേക്ക് വന്നിട്ട് ചോദിച്ചു, എനിക്കൊരു ഉപകാരം ചെയ്യോ? അപ്പം ഞാൻ പറഞ്ഞു, എന്താ ചെയ്യാലോ, കുഴപ്പമില്ല. അപ്പം എന്നോട് പറഞ്ഞു, എനിക്ക് പൈസ ഒന്നും വേണ്ടാട്ടാ, ഇതിൽ ഒരു ഒപ്പിട്ട് തരാൻ ഡോക്ടറോട് പറയോ? ഒരു ഫോം പോലത്തെ ഒരു പേപ്പർ കാണിച്ചിട്ട് എന്നോട് പറഞ്ഞു. അപ്പം അമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, അമ്മച്ചി ഈ ഫോമിലൊക്കെ സാധാരണ ഒപ്പിട്ടാൽ മാത്രം പോരാ, അത് മരുന്ന് കിട്ടണമെങ്കിൽ ഗവൺമെൻറ് ആശുപത്രിയുടെ സീലും കൂടി വേണം. അപ്പം അവിടെ ഇരിക്കുന്ന ഡോക്ടറായിരിക്കണം ഒപ്പിടേണ്ടതും, അവിടെ സീലുണ്ടാവുള്ളൂ. എങ്കിലും അമ്മച്ചി പറഞ്ഞു, അച്ഛനൊന്ന് പറയും അച്ഛനൊന്ന് പറയുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളാണ് കയറുന്നത്. ഞങ്ങളുടെ കൂടെ വന്നപ്പോൾ ഈ അമ്മച്ചി പറഞ്ഞു, ഡോക്ടറെ ഒന്ന് ഒപ്പിട്ട് തരുമോ? നല്ലൊരു മനുഷ്യനാണ് ഡോക്ടർ. അപ്പോൾ ഡോക്ടർ ഇതുപോലെ തന്നെ പറഞ്ഞു, അമ്മച്ചി ഞാൻ ഒപ്പിട്ടുകൊണ്ട് കാര്യമില്ല, ഇത് ഹോസ്പിറ്റലുകൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലായിരിക്കാം ഇതിൻ്റെ സീലുള്ളത്. അപ്പം അമ്മച്ചി നാളെ പകൽ നേരത്ത് ഉച്ചയ്ക്ക് മുമ്പൊന്ന് പോയാൽ ഒപ്പിട്ട് തരൂട്ടാ. അതിനിടയിൽ ഈ അമ്മച്ചിയോട് ഡോക്ടർ ചോദിച്ചു, അമ്മച്ചിയുടെ കൂടെ വരാൻ ആരുമില്ലേ? ഈ അമ്മച്ചി പറഞ്ഞു, ആരുമില്ല, എനിക്കിതൊന്ന് ഒപ്പിട്ട് കിട്ടിയാൽ എനിക്ക് സൗജന്യമായിട്ട് മരുന്ന് കിട്ടുമായിരുന്നു. അങ്ങനെ അമ്മച്ചി ഇറങ്ങിപ്പോയി. ഞങ്ങൾ വിചാരിച്ചു ഇത് കഴിയുമ്പോൾ ഒന്ന് അമ്മച്ചിനൊന്ന് കാണണമെന്ന്. ഞങ്ങളും ഡോക്ടറെ കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ ഈ അമ്മച്ചിനെ കാണാനില്ല. ഒരുപാട് എനിക്ക് മനസ്സിൽ വിഷമം തോന്നിയൊരു സമയമാണ് അല്ലേ? ജീവിതത്തിൽ എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും എല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും ഒരാവശ്യ നേരത്ത്, പ്രത്യേകിച്ചും ഒന്ന് നടക്കാൻ പോലും കഴിയാത്തൊരമ്മച്ചിക്ക് ചിലപ്പോൾ ബന്ധുമിത്രാദികളുണ്ടാകുമായിരിക്കും, ഇല്ലാതിരിക്കാം. പക്ഷേ ഈ അമ്മച്ചിയുടെ വലിയൊരു ബോധ്യമുണ്ട്, ഒപ്പിട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും എന്നെ വഴി നടത്തുന്ന ദൈവം എനിക്ക് വഴികാട്ടിയായി ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. എന്തെങ്കിലും ഒരു പ്രതിസന്ധി പ്രയാസമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. പക്ഷേ ഒന്നും അറിയാത്ത, വായിക്കാനോ എഴുതാനോ അറിയാത്ത അമ്മ ഇവിടെ വരുന്ന എത്തുന്നുവെങ്കിൽ നമ്മൾ ഉറപ്പിക്കണം, നിൻ്റെ ജീവിതത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ടു പോയ മേഖലകളിലും നിന്നെ നിൻ്റെ ദൈവം വഴി നടത്തും. ദൈവം സമൃദ്ധമായി നമ്മളെ, നമ്മുടെ ജീവിത വഴിത്താരകളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.